പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ജോലി നേടാനുള്ള വിദ്യാഭ്യാസം കൂടി ആർജിച്ചെടുത്താലേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ എന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Achievers Ascent എന്ന പേരിൽ മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന ടോപ്പേഴ്സ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് എന്താ? ഒരു ജോലി നേടാൻ ഇപ്പോൾ കുറേ കാനഡയിൽ പോയി, കാനഡ ഏകദേശം തീർന്നു. ഓസ്ട്രേലിയയിൽ പോയി, ഓസ്ട്രേലിയ ഏകദേശം കഴിഞ്ഞു. യു കെയിൽ മലയാളികളെ കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇനി അങ്ങോട്ട് ആകെ ഒരു ജർമ്മനി മാത്രമാണ് തുറന്നു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടിൽ മുഴുവൻ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന തിരക്കിലാണ്. നമ്മൾ ആലോചിക്കുക, നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പെടാൻ വേണ്ടി നമ്മൾ കഠിനമായ പരിശ്രമം നടത്തുക. പക്ഷേ ഞാനതിനെ അഭിനന്ദിക്കുക. നമുക്ക് സർവൈവൽ ഓഫ് the fittest, നമുക്ക് കൃത്യമായി ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജോലിയാവില്ല.
ചടങ്ങിൽ ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് അധ്യക്ഷനായി. ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വലിയ പരിശ്രമം ആവശ്യമാണെന്ന് ബിഷപ്പ് പറഞ്ഞു.
നിങ്ങൾ ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നേടുന്നത് വരെയുള്ള ഒരു വലിയ പരിശ്രമം നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഹൈലി ഗോൾ ഓറിയന്റഡ് സ്റ്റുഡൻസ് ആണ് ഏറ്റവും നല്ല എക്സലന്റ് അവാർഡ് വാങ്ങിച്ചല്ലെങ്കിൽ അച്ചീവേഴ്സ് അസന്റ് വാങ്ങി മുന്നേറുന്ന പൗരന്മാരായിട്ട് മുന്നേറുന്നു. നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ പ്രസിഡന്റായി തീർന്ന കെ ആർ നാരായണനും അതുപോലെ തന്നെ നമുക്കറിയാവുന്ന പോലെ അബ്ദുൽ കലാമും പോലെയുള്ള മഹാരഥന്മാർ. കെ ആർ നാരായണൻ കേരള യൂണിവേഴ്സിറ്റി ആ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ബുക്ക് വാങ്ങിക്കുവാൻ.
കോളേജ് സിഇഒ ഫാദർ എബ്രഹാം ജോർജ് പതാക്കൽ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സലീന റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ബിഷപ്പ് പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ college principal doctor Shibin P James സ്വാഗതവും സൈക്കോളജി വിഭാഗം മേധാവി കെ നീതു നന്ദിയും പറഞ്ഞു. I Q A C coordinator doctor Najiya Begum award ജേതാക്കളെ പരിചയപ്പെടുത്തി. കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി ഫാത്തിമ ഫർഹാന, കൃപ അലക്സാണ്ടർ തുടങ്ങിയവർ അനുഭവം പങ്കിട്ടു. പതിനാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഉപഹാരവും പ്രശസ്തിപത്രവും നൽകി ആദരിച്ചു. അധ്യാപിക സാന്ദ്ര സുരേന്ദ്രന്റെ ക്ലാസിക്കൽ നൃത്തവും വിഷ്ണുപ്രിയയും അബിൻ ഷെയും സംഘവും അവതരിപ്പിച്ച സംഘനൃത്തം, ജ്യോതികൃഷ്ണ അവതരിപ്പിച്ച ഗാനവും പുൽപ്പള്ളി സ്വാതി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും ടോം മണിമൂളി അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷനും അരങ്ങേറി. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഫിലിപ്പ് നയനാൻ, കെ ശരണ്യ, അധ്യാപകരായ രേവതി ആനന്ദ്, I R നീതിക, തെസ്നി ഭാനു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.